മുരുകനെ'യും വീഴ്ത്തി രംഗ. ആഗോള ബോക്സോഫീസിൽ ആവേശത്തിന് മുകളിലിനി മൂന്ന് ചിത്രങ്ങൾ മാത്രം. മലയാളത്തിൽ നിലവിലെ top five global box office ലിസ്റ്റിലെ നാല് ചിത്രങ്ങളും രണ്ട് വർഷത്തിനുള്ളിൽ റിലീസ് ചെയ്യപ്പെട്ടവയാണ്. വ്യവസായമെന്ന നിലയിലും കലാരൂപമെന്ന നിലയിലും പുതിയ കണ്ടെത്തലുകളുടെ കാലത്തിലൂടെ മുന്നോട്ടു പോവുകയാണ് മലയാള സിനിമ. ഒ ടി ടി വിപ്ലവം ഏറ്റവും നേട്ടമുണ്ടാക്കിയ ഇന്ത്യൻ ഭാഷാ സിനിമയും മോളിവുഡാണ്. മറുഭാഷാ പ്രേക്ഷകരിലേക്കും മലയാള സിനിമ എത്തി എന്നതാണ് ഇതിന്റെ നേട്ടം. ആദ്യം ഒ ടി ടിയിൽ മാത്രം മലയാള സിനിമകൾ കണ്ടവർ ഇപ്പോൾ തിയേറ്ററുകളിലേക്കും എത്തുന്നുണ്ട്. അതിന്റെ പ്രതിഫലനം ബോക്സോഫീസിലും സംഭവിക്കുന്നുണ്ട്. മലയാളത്തിൽ നിലവിലെ top five global box office ലിസ്റ്റിലെ നാല് ചിത്രങ്ങളും രണ്ട് വർഷത്തിനുള്ളിൽ റിലീസ് ചെയ്യപ്പെട്ടവയാണ്. അതിലെ മൂന്ന് ചിത്രങ്ങൾ ഈ വർഷം റിലീസ് ചെയ്യപ്പെട്ടവയും ആ ലിസ്റ്റ് നിരന്തരം പുതുക്കപ്പെടുന്നുമുണ്ട്. ഇപ്പോൾ ഏറ്റവുമൊടുവിൽ സംഭവിച്ചിരിക്കുന്ന സ്ഥാനചലനം സൃഷ്ടിച്ചിരിക്കുന്നത് ഫഹദ് ഫാസിൽ നായകനായ ആവേശമാണ്. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായ മുരുകനെ, പുലിമുരുകനെ ആഗോള കളക്ഷനിൽ മറികടന്നിരിക്കുകയാണ് ഫഹദ് ചിത്രം. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിക്ക് മുകളിലായിരുന്നു പുലിമുരുകന്റെ ലൈഫ് ടൈം ബോക്സോഫീസെങ്കിൽ ആവേശം നൂറ്റി അമ്പത് കോടിയോട് അടുക്കുകയാണ്. ട്രാക്കർമാരായ വാട്ട് the ഫസിന്റെ കണക്ക് പ്രകാരം ആവേശത്തിന്റെ ഇതുവരെയുള്ള ഗ്ലോബൽ ബോക്സ് ഓഫീസ് നൂറ്റി നാൽപ്പത്തിയെട്ട് കോടിയാണ്. പുലിമുരുകനെ മറികടന്നതോടെ കളക്ഷനിൽ ആവേശത്തിന് മുന്നിലുള്ളത് മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, രണ്ടായിരത്തി പതിനെട്ട്, ആടുജീവിതം എന്നിവയാണ് അവ. മോളിവുഡ് ബോക്സോഫീസിലെ ആദ്യ ഇരുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രമായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആകെ നേട്ടം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം പത്ത് കോടിയാണ്. രണ്ടാം സ്ഥാനത്തുള്ള രണ്ടായിരത്തി പതിനെട്ട് നൂറ്റി എഴുപത്തിയഞ്ച് കോടിയും മൂന്നാം സ്ഥാനത്തുള്ള ആടുജീവിതം നൂറ്റി അൻപത്തിയേഴ് കോടിയുമാണ് നേടിയത്.